എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതൊന്നും ലോകത്തൊരു വിഷയമേ അല്ല. നിങ്ങൾ എന്ത് ബാക്കിയാക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. കേരളത്തിലെ വളരെ പ്രസിദ്ധനായൊരു ചിത്രകാരനുണ്ട്. 1500 ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് മരിച്ചപ്പോഴേക്ക്. ആള് മരിച്ചുപോയി. തൃശ്ശൂരിലെ പൂരം അയാൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ പൂരത്തിന്റെ എത്രയോ ചിത്രങ്ങൾ അയാൾ വരച്ചിട്ടുണ്ട്. 1500 ചിത്രങ്ങൾ. അയാൾ മരിക്കുമ്പോൾ എത്രയായിരുന്നു പ്രായം എന്നറിയാം? 6 വയസ്സ്. ക്ലിന്റ് എന്നാണ് ആ കുട്ടിയുടെ പേര്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുണ്ടോ, ക്ലിന്റിന്റെ പെയിന്റിങ്സ് ഒന്ന് നോക്കുണ്ടോ. എന്ത് രസാന്നറിയോ? ആകെ ജീവിച്ചത് എത്ര കാലാടാ? 6 കൊല്ലം. 2022 മഞ്ചേരിയിലെ ഈ ഹാളിൽ നിന്ന് നമ്മൾ ആ പേര് പറയാണ്. 6 വയസ്സ് മാത്രം ജീവിച്ച ഒരാളുടെ പേര്. ഇതെന്താ? എത്ര മായ്ച്ചാലും തെളിയുന്ന അടയാളം പോലെ ചില മനുഷ്യർ അവരുടെ ബാക്കി പത്രം അവശേഷിപ്പിക്കും. നിങ്ങൾ എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതൊന്നൊരു വിഷയമേ അല്ല, നിങ്ങൾ എന്ത് ബാക്കിയാക്കുന്നു എന്നുള്ളതാണ്. സ്വാമി വിവേകാനന്ദൻ ഈ ലോകത്താകെ ജീവിച്ചത് 39 കൊല്ലമാണ്. അറിയോ? അമേരിക്കയിൽ പ്രസംഗിക്കാൻ പോയില്ലേ, ഷിക്കാഗോയിൽ കുറേ ആൾ വന്നിട്ട് പ്രസംഗിച്ചു. അവരൊക്കെ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞത് ladies and gentleman in America എന്നൊക്കെ പറഞ്ഞു. അവസാനം ഇന്ത്യയിൽ നിന്നുള്ള സന്യാസിയെ വിളിച്ചു. അയാളിങ്ങനെ വേദിയിലേക്ക് വന്നു. നിഗൂഢമായ മുഖം, വശീകരിക്കുന്ന കണ്ണുകൾ. നിഗൂഢമായ മുഖം, വശീകരിക്കുന്ന കണ്ണുകൾ. അയാളിങ്ങനെ വന്നിട്ട് കൊളംബസ് ഹാളിലിരിക്കുന്ന 1200 ആളുകളുടെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, brothers and sisters in America. 5 minute നേരം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു അവര്. ഇന്ന് ആ കൊളംബസ് ഹാൾ അവിടെ ഇല്ല. പക്ഷെ ആ കൊളംബസ് ഹാൾ നിന്നിടത്ത് അവിടെ ഒരാളുടെ പ്രതിമയുണ്ട്. ആരാന്നറിയാം? നേരത്തെ പറഞ്ഞ നിഗൂഢമായ മുഖവും വശീകരിക്കുന്ന കണ്ണുകളുമുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആ സന്യാസിയുടെ സ്റ്റാച്ചു, അടയാളം. അതിനെന്ത് വേണം? അതിന് നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാവണം. ഇത് നിങ്ങളോട് എല്ലാവരും പറയുന്നത് തന്നെയല്ലേ, സ്വപ്നം ഉണ്ടാവണം, സ്വപ്നം ഉണ്ടാവണം അല്ലേ? ഞാനതല്ല പറയുന്നത്. ആ സ്വപ്നത്തിലേക്ക് എത്തുന്നതിൻ്റെ വഴിയിൽ നിങ്ങൾ വേറെ ഒരു കുഴിയിലും വീണു പോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനൊരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ആ പുസ്തകം. പറ്റുമെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും വാങ്ങിയിട്ട് ഈ പുസ്തകം വായിക്കണം. Man's search for meaning.
ഒരാൾ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണെന്നറിയാം? അയാൾക്ക് ഈ ലോകത്ത് എന്തോ ചെയ്യാനുണ്ട്, അത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണെന്നറിയാ? എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്തിനാണെന്നറിയാ? ഞാൻ തന്നെ ഈ ലോകത്ത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഞാനത് ചെയ്തില്ല എങ്കിൽ ആ കാര്യം ഇവിടെ നടക്കാതെ പോകും. വേറെ ഒരാളത് ചെയ്യാൻ വരൂല. അതിനെക്കുറിച്ച് പറയുന്ന പുസ്തകം. നിങ്ങൾക്ക് ഈ ലോകത്ത് വന്നതിന് ഒരു മീനിങ് ഉണ്ട്. എൻ്റെ മീനിങ് അല്ല മോൾക്കുള്ളത്, മോളുടെ മീനിങ് അല്ല എനിക്കുള്ളത്. എൻ്റെ മീനിങ് എന്നാണ് മോൾക്കുമെങ്കിൽ നമ്മൾ രണ്ടാളും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ, ഒരാൾ വന്നാൽ പോരെ. ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ നന്നായിട്ട് പാട്ട് പാടുന്നു എന്ന് വിചാരിച്ചു. എന്നെ കൊണ്ട് എത്ര വിചാരിച്ചാലും പാട്ട് പാടാൻ കഴിയില്ല. എനിക്ക് ആ കുട്ടിയോട് അസൂയ വേണ്ട, എനിക്ക് പാടാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമവും വേണ്ട. കാരണം ഞാൻ ഇങ്ങോട്ട് പാട്ട് പാടാൻ വന്നതല്ല, എൻ്റെ മിഷൻ വേറെയാണടാ, ആ കുട്ടിയുടെ മിഷൻ വേറെയാണ്. ഞാൻ എൻ്റെ ട്രാക്കിലാണ് പോകേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ട്രാക്കിലാണ് പോകേണ്ടത്. മടിയന്മാരായ മടിയന്മാർ മുഴുവനും എക്കാലത്തും പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, വിധി എന്ന് പറയും അല്ലേ? ഇതൊക്കെ വിധിയാണെന്ന് പറയും. എന്നാൽ പഠിച്ചോൻ നമുക്ക് തരുന്നത് എന്താണെന്നറിയോ? നല്ലോണം ഓർമ്മിച്ചോളൂ. പഠിച്ചോൻ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് തരുന്നത്. ഒന്ന് കഴിവ്, അതിൻ്റെ കൂടെ അറിവും. രണ്ടാമത് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ. ഇത് രണ്ടുമാണ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ അറിവും ഉപയോഗിച്ച് നിങ്ങളുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വിധി എന്താണ് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുകൊണ്ട് മടിയന്മാർ പറയണതാ വിധി. നിങ്ങളുടെ വിധി നിങ്ങൾ തീരുമാനിക്കണം. പഠിച്ചോൻ അതിനെക്കുറിച്ച് അറിയാം, അതുകൊണ്ടാണ് പഠിച്ചോനായത്. അറബിയിൽ മഅരിഫത്ത് എന്നാ പറയുക. നമ്മൾക്കാണ് ചോയ്സ് മുഴുവനും, അതിന് ഇസ്തിഖാറത്ത് എന്നാണ് അറബി പറയുക. അല്ലാതൊരു വിധിയൊന്നുമില്ല. എൻ്റെ അവസരങ്ങളെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ വിധി എന്താണെന്ന് ഞാൻ തീരുമാനിക്കും കേട്ടോ. എൻ്റെ കുടുംബത്തിൽ നിന്നൊരാൾ ഇവിടെ നമ്മുടെ വല്ലാഞ്ചിറയിൽ ആയുർവേദ ഹോസ്പിറ്റല് അവിടെ പോയി. അപ്പോൾ അവളോട് പിന്നെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഒഴിച്ചിൽ വേണം എന്ന് പറഞ്ഞു. ഒഴിച്ചിൽ വേണമെന്ന് ഡോക്ടർ 2 വരിയിൽ എഴുതി അവസാനിപ്പിച്ചു. ഡോക്ടറുടെ പണി കഴിഞ്ഞ് ഇനി 2 ആഴ്ച ഒഴിയേണ്ടതാരാ? അവിടെ 4 ചേച്ചിമാരുണ്ട്, അവരാണ് ഇനി ഒഴിയേണ്ടത്. ഡോക്ടർ ആകെ ചെയ്തത് എന്താടാ? എന്താണ്? രണ്ടേ രണ്ട് വരി. എന്തൊരു സുഖല്ലേ, അല്ലേ? അല്ലേ? പക്ഷേ ആ 2 വരി എഴുതാൻ ഡോക്ടർ എത്ര രാത്രികൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടാവും.
എത്ര കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും, എത്ര കഠിനമായ പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ടാവും, എത്ര എത്ര തിയറി വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. കഠിനമായ പാതയിലൂടെ കടന്നു വന്ന് വളരെ ടഫായ പരീക്ഷകളെ അഭിമുഖീകരിച്ച് കട്ടിയുള്ള കനമുള്ള പുസ്തകങ്ങൾ വായിച്ച് ഇപ്പോൾ ഡോക്ടർക്ക് ആടുന്ന കസേരയിലിരുന്ന് രണ്ടേ രണ്ട് വരി എഴുതിയാൽ മതി. പക്ഷേ ഡോക്ടർ ഇങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് ആ താത്തമാരും ചേച്ചിമാരും സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. വിധിയെ കുറ്റം പറയണോ? വിധിയെ കുറ്റം പറയണോ? നിങ്ങളുടെ അച്ഛന് പൈസ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളും ഒരവസരത്തിലും എത്താത്ത ഒരാളായി മാറുന്നുണ്ട് എങ്കിൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? അച്ഛനെയാണോ കുറ്റം പറയേണ്ടത്? അത് പഴി പറഞ്ഞിരിക്കണോ വേണ്ടത്? നിങ്ങൾക്ക് കിട്ടിയ അറിവ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കഴിവ്, നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ ഉപയോഗിച്ചിട്ട് എത്താവുന്ന അത്രയും ഉയരങ്ങളിലേക്ക് നിങ്ങളെത്തും. അതിൻ്റെ ഇടയിൽ ഒരു കുഴിയിലും വീണു പോകാതിരിക്കും. അതാണ് ആവർത്തിച്ച് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന പെൺകുട്ടികളെയാണ്. നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ അത് പറയാനുള്ളത്. കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ലോകത്തേക്ക് വന്നതല്ല നിങ്ങൾ. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കല്യാണമല്ല കേട്ടാ. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കല്യാണമല്ല. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കല്യാണം. അങ്ങനെ പറയാവൂ. ഏതൊരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ ആരുണ്ടാവും? ആരുണ്ടാവും? ഒരു സ്ത്രീ ഉണ്ടാവും. ശരിയല്ലേ? ശരിയാ. ഏതൊരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും. പരാജയത്തിന്റെ പിന്നിൽ ഒന്നിലേറെ സ്ത്രീകളുണ്ടാവും. പക്ഷേ ഏതൊരു സ്ത്രീയുടെയും വിജയത്തിന്റെ പിന്നിൽ, ഏതൊരു സ്ത്രീയുടെയും വിജയത്തിന്റെ പിന്നിൽ അവൾ തന്നെ ആയിരിക്കും കേട്ടാ. അവളുടെ ഉറച്ച നിലപാടുകളായിരിക്കും, അവളുടെ ശക്തമായ നിലപാടുകളായിരിക്കും, പിന്തിരിയാത്ത ആവേശമായിരിക്കും, വേറൊരു കുഴിയിലും വീണുപോകാത്ത ശ്രദ്ധയായിരിക്കും. ആ ശ്രദ്ധയും ജാഗ്രതയും കഠിനമായ ലക്ഷ്യബോധവും നിങ്ങളെ അത് കയ്യിലെത്തുന്നത് വരെ ആവേശഭരിതരാക്കട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.